ഗൈസ്, സ്വർണ്ണവില വീണ്ടും വീണ്ടും തകർന്ന് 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 തരിപ്പണമായിരിക്കുകയാണ്. അപ്പോൾ സെലൻസ്കി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ റഷ്യ ഇപ്പോൾ എക്സ്ക്യൂസ് ഒന്നും പറയില്ലായിരിക്കും എന്നുള്ള നിലക്കാണ് ഇപ്പോൾ പറയുന്നത്. അതായത് മെയ് പതിനഞ്ചിന് തേഴ്സ്ഡേ സാക്ഷാൽ വ്ളാഡിമിർ, അതായത് വ്ളാഡിമിർ പുടിൻ പറഞ്ഞേക്കുന്നത് ഡയറക്റ്റ് ടാക്കാണ് ഉക്രൈനുമായിട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ട്രംപും പറഞ്ഞു സെലൻസ്കിയോട് ആ പുടിനുമായിട്ട് ഡീലങ്ങ് ഉണ്ടാക്കിക്കളാ, ഇനി നീട്ടണ്ടെന്ന് പറഞ്ഞേക്കണം. അതുപോലെ യൂറോപ്യൻ യൂണിയൻസും അതൊക്കെ പറഞ്ഞേക്കണം. അപ്പോൾ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ടാക്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മെയ് പതിനഞ്ചിന് സാക്ഷാൽ വ്ളാഡിമിർ പുടിനും സെലൻസ്കിയും മീറ്റ് ചെയ്യാൻ പോകുന്നു അങ്ങ് തുർക്കിയിൽ വെച്ച് എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പറയുന്നുണ്ടെങ്കിലും ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന വ്യക്തി, ആ വ്യക്തി എന്ന് പറയുന്നത് സാക്ഷാൽ വ്ളാഡിമിർ പുടിൻ ആണെന്ന് ഇപ്പോൾ ഉറപ്പിച്ചിട്ടൊന്നുമില്ല. അത് അങ്ങനെ ആ റഷ്യ അങ്ങനെ പറഞ്ഞില്ല, ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പോകുന്ന ആൾ പുടിനാണ് എന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതായിട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് പങ്ക് കാരണം ഓവൽ ഓഫീസിൽ ട്രംപും ഉക്രൈൻ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിൽ ക്ലാഷ് ഉണ്ടായത് നമ്മളെല്ലാവരും അറിയാം. പിന്നെ ഇവിടെയും എന്താണ് സംഭവിക്കാൻ അറിയാം കേട്ടോ. ഇവിടെ മീറ്റിങ്ങിലേക്ക് പോവുകയാണ് എന്നുള്ളത് സീസ്ഫയറിൻ്റെ കാര്യത്തിലേക്ക് ഡയറക്റ്റ്. പക്ഷേ ഡീലുണ്ടാക്കാൻ കഴിയുമെങ്കിൽ ഉണ്ടാക്കി ഒരു ഉണ്ടാക്കിക്കോട്ടെ എന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത് സെലൻസ്കിയോട് സെലൻസ്കി എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ ഡീലുണ്ടാവില്ലെന്ന് കാണേണ്ടിയിരിക്കുന്നത് വേറെ കാര്യം. ഡീല് അതായത് ഈ ഒരു പ്രദേശങ്ങൾ വിട്ടുകൊടുക്കാൻ സെലൻസ്കി റെഡിയാകുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് എന്തായാലും ഒന്നും കൂടി ഞങ്ങൾക്ക് ഒന്നും കൂടി ഓർമ്മപ്പെടുത്തും. എന്തായാലും മെയ് പതിനഞ്ചിന് തുർക്കിയിൽ വെച്ച് സംസാരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പം തന്നെ സീസ്ഫയർ ഉണ്ടാക്കാനാണ് ഇപ്പം എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. ആദ്യം തന്നെ സീസ്ഫയർ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. I mean നിർത്താനൊക്കെ. പക്ഷെ അങ്ങനെ ആയിട്ടില്ല, ഇപ്പോൾ ഫൈറ്റിങ് നടക്കുന്നുണ്ട്. പക്ഷേ എന്താണ് അത് തന്നെയാണ് ഗോൾഡ് പ്രൈസിനെ ഇടിക്കാൻ പോകുന്ന വലിയൊരു ഫാക്ടർ എന്ന് എന്താ പറയുക, നിരന്തരം കുതിച്ചുയരാണ് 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 കുതിച്ചുയരും കുതിച്ചുയരും എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ റിയലിനെ ഈ ആഴ്ചയിൽ ഇതാ സ്വർണ്ണവില ഇതാ തകരാൻ പോകുന്നു, ഇതാ സിസ്ഫയർ ടോക്സ് വരാൻ പോകുന്നു. പലപ്പോഴും പല ആളുകളും പറയും ഇയാൾ ഇങ്ങനെ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ കുതിച്ചുയരും കുതിച്ചുയരാ പറയുകയാണെന്നല്ല. അതല്ല, ഇന്ത്യൻ ടേംസും അല്ലെങ്കിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നോക്കി വളരെ വിലയിരുത്തിയിട്ടാണ് ഓരോ ആഴ്ചകളിലേക്കും ഫോർകാസ്റ്റ് ചെയ്യുന്നത്. കാരണം അന്ന് സ്പെഷ്യൽ മിലിറ്ററി ഓപ്പറേഷൻ എന്താ എന്താണ് അത് നീണ്ടു പോകുന്ന അവസ്ഥയാണ്. പക്ഷേ ഈ പറഞ്ഞിട്ടുണ്ടായത് രണ്ടാഴ്ചയിലെല്ലാം നീണ്ടു പോകാനാണ് സാധ്യതയായിരുന്നു. പക്ഷേ ഇവിടെ ടോക്സ് വരുന്നത് കൊണ്ട് ഇടിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇടിഞ്ഞ് ഒഞ്ഞ് മെയ് പതിനഞ്ചിലേക്ക് ഭയങ്കരമായൊരു ഫോക്കസാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ മെയ് പതിനഞ്ചിന് ശേഷം തകർന്ന് തരിപ്പണമാകണമെന്നുണ്ടെങ്കിൽ സെലൻസ്കിയും റഷ്യയും തമ്മിൽ അല്ലെങ്കിൽ സെലൻസ്കിയും പുടിനെ പങ്കെടുക്കണേ, പുടിൻ പങ്കെടുക്കുമെന്ന് എനിക്ക് അറിയത്തില്ല, ഞാനങ്ങനെ ഉറപ്പിക്കുന്നില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിനോട് മുമ്പ് ഇപ്പം നിലപാട് മാറ്റിയിട്ടുണ്ടെങ്കിലും മുമ്പ് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സെലൻസ്കിയോട് സംസാരിക്കാൻ കൊള്ളത്തില്ല എന്നൊക്കെ പുടിൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പങ്കെടുക്കില്ലെന്ന് അദ്ദേഹം പങ്കെടുത്താൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം മറ്റേ ഒരു പബ്ലിക് ക്ലാഷൊന്നും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അതുമല്ല എന്തൊക്കെ സംഭവിക്കാതെ പോലും അറിയില്ല അങ്ങനെ പബ്ലിക് ക്ലാഷൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ അത് അതിൻ്റെ കാര്യം. പിന്നെ ഞാൻ കരുതുന്നത് എന്തൊരു ടോക്സിലേക്ക് രണ്ട് രണ്ട് പേർക്കും ഇത് അവസാനിപ്പിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, സെലൻസ്കി മണ്ണ് വിട്ട് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സീസ് ഫയർ ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ വെപ്പൺസിൻ്റെ കാര്യമൊക്കെ ഞാൻ അതിലേക്ക് നീട്ടി പോകുന്നില്ല. ഇവിടെ വേറെ പ്രധാനപ്പെട്ട കാര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അമേരിക്കൻ ഹോസ്റ്റേജ് ഇദാൻ അലക്സാണ്ടർ, അതായത് ഒരു പട്ടാളക്കാരനും കൂടിയാണ്, ട്വൻറ്റി വൺ ഇയർ ഓൾഡ്, അദ്ദേഹം അദ്ദേഹത്തെ വിട്ടുകൊടുക്കാൻ ഹമാസ് റെഡിയായി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു വലിയ ഒരു ലാസ്റ്റ് അമേരിക്കനാണ് ഇപ്പോൾ ഇനിയുള്ളത് ആരുടെ അടുത്ത്? ഈ ഹമാസിൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെയും സീസ് ഫയറും സമാധാനവും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ യമനുമായിട്ട് പ്രോബ്ലംസ്, I mean ഹൂത്തികളുമായിട്ടുള്ള പ്രോബ്ലംസും സോൾവ് ആക്കിയിട്ടുണ്ട് അമേരിക്ക. ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു സീസ് ഫയറിന് തുടക്കമായിട്ട് ഖത്തർ ഈജിപ്ത് മീഡിയേഷൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു സമാധാനം കൂടി ഉണ്ടാകാൻ പോകുന്ന ഒരു ഇതാണ്. പ്രത്യേകിച്ച് ഈ ആഴ്ച മിഡിൽ ഈസ്റ്റിൽ എൻ്റർ ചെയ്യുന്ന നമ്മുടെ സാക്ഷാൽ എന്താണ് ട്രംപ് ട്രംപ് കൂടി അവിടെ വരികയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ സമാധാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പിന്നെ മറ്റൊരു ഇറാൻ ന്യൂക്ലിയർ ടോക്സ് അവസാനിച്ചിട്ടുണ്ട് ഒമാനിൽ വെച്ചിട്ട്. ഇനി പുതിയത് റെസ്യൂം ചെയ്യും. അതിൽ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ ഇറാൻ ഇപ്പോഴും റെഡി ആയിട്ടില്ല. ആ റെഡ് ലൈനിൽ തന്നെയാണ് കിടക്കുന്നത്. അത് നിർത്തണം എന്നാണ്. അത് ആറ്റം ബോംബ് ഇറാൻ ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്രായേലിനായാലും അമേരിക്കക്കായാലും ഒക്കെ അത് അതിനുള്ള ഇതാണ്. പക്ഷേ ആറ്റം ബോംബല്ല, എൻറിച്ച്മെൻറ്റ് പീസ്ഫുള്ളി I mean മറ്റുള്ള ആവശ്യങ്ങൾക്ക് ഉണ്ടാക്കും എന്നുള്ള നിലക്കുമാണ് I mean Iran പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഗോൾഡ് ഇടിഞ്ഞു പോവാണ്. ഗോൾഡ് നേരത്തെ കുണ്ടിലേക്ക് പോയി, എപ്പോഴും കുണ്ടിലേക്ക് അറുന്നൂറ് കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഇന്നിപ്പോൾ എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്ററുപത് എന്ന് പറയുന്ന ഇപ്പോഴുള്ള പ്രൈസിൽ നിന്നും തൊള്ളായിരം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് സ്വർണ്ണവില കൂപ്പുകുത്തി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ തന്നെ. പക്ഷേ ആ കുണ്ട് താഴേക്ക് പോകുന്ന ഇതിൽ എന്താ ജസ്റ്റ് ഒന്ന് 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 കുറച്ചൊക്കെ ഒന്ന് ഇങ്ങനെ നേരെ പോകുന്നുണ്ട്, സ്റ്റേബിളായിട്ട് ആ കുഴിയിലേക്ക് കുളം കുത്തുകയല്ല ഇപ്പോൾ ഗോൾഡ്. അപ്പോൾ അത് പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഇടിയും എന്നാണ് പറയുന്നത്. ഇനിയുള്ള അത് എത്രയാണ് ഇടിയുന്നതൊക്കെ കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ കറക്റ്റായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ വളരെ വ്യക്തമായിട്ട് കമൻറ്റുകൾക്ക് മറുപടിയായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സാധ്യത അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലോ. ആ ഒന്ന് ഞാൻ വേണമെങ്കിൽ ആവർത്തിക്കുക. ഈ അറുപത്തി എട്ടായിരം രൂപ വരെ എന്താണ് ഇടിയാനുള്ള ഒരു സാധ്യത വരുന്നുണ്ട്. പിന്നെ അറുപത്തി ആറായിരം വരുന്ന മറ്റൊരു സാധ്യതയുണ്ട്. ഈ എങ്ങനെ ഒരു ഡീല് ഉണ്ടാക്കുകയാണെങ്കിൽ. പിന്നെ അതിനുശേഷമുള്ള യു എസ് ചൈന ടോക്സുകളും അതേപോലെ തന്നെ മറ്റുള്ള ഈ ഫാക്ടേഴ്സുകളുണ്ടല്ലോ, I mean what ഈ ഒരു മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഹമാസ് ഇതൊക്കെ അതൊക്കെ പാടെ സൈമിൾട്ടേനിയസ്ലി അപ്പോൾ മൊമെൻറ്റിൽ വെച്ചിട്ട് ഗോൾഡ് എത്രമാത്രം താവുന്നുള്ള അപ്പോഴുള്ള സാഹചര്യത്തിൻ്റെ അനുസൃതമായിട്ട് പറയാം. രണ്ടായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളറിൽ വരെ ഇടിഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് ഇന്നാലിന്ന സ്ഥലത്തേക്ക് എത്താനുള്ള സാധ്യതകളും നമ്മളവിടെ പറഞ്ഞിട്ടുണ്ട്. എന്ത് അങ്ങനെ ആകുമ്പോഴാണ് അതാണ് ഈ അറുപതിനായിരത്തിൻ്റെ അടുത്തേക്കൊക്കെ വരുന്ന അവസ്ഥ വരുന്നുള്ളൂ. അല്ലാഞ്ഞാൽ മൂവായിരത്തി ഒരുന്നൂറ് യു എസ് ഡോളർ എന്തായാലും കൂളായിട്ട് കിടക്കുന്നതുകൊണ്ട് അറുപത്തെട്ടായിരം യു എസ് ഡോളർ അറുപത്തെട്ടായിരം രൂപ പെട്ടെന്നാവുന്ന അവസ്ഥ വരും. ഇവർ ഇപ്പോൾ ഇനിയിപ്പോൾ മെയ് പതിനഞ്ചിന് ഉള്ള ഈ ടോക്സ് കൂടി പിന്നെ ആ മെയ് പതിനഞ്ചിന് ടോക്സ് എങ്ങാനും പരാജയപ്പെടുകയാണെങ്കിൽ സ്വർണ്ണവില അപ്പം തന്നെ ഗോൾഡ് എന്താവും, എഴുപത്തഞ്ചിലേക്ക് അങ്ങോട്ട് ചാടും. അപ്പോൾ ആ ടോക്സിലാണ് പ്രധാനം. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് സ്വർണ്ണവില ഇടിഞ്ഞിടിഞ്ഞ് പിന്നെ പോകും. അതങ്ങനെ വിജയിക്കുന്നതോടുകൂടി അറുപത്തെട്ടായിരം ഷുവറായി കണ്ട് വരുന്ന അവസ്ഥയിലേക്ക് വരും. പിന്നെ അറുപത്തി ആറായിരവും വിജയിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും വിജയിക്കുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ യു എസ് ചൈന ടോക്സിലും ചെറിയ രീതിയിൽ പുരോഗതി ഉണ്ടായി കഴിഞ്ഞാൽ അറുപത്തി ആറായിരം വളരെ കൂളായിട്ട് വരും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇടുന്നതിനപ്പുറത്തെ സാഹചര്യങ്ങൾ നമ്മൾ വളരെയധികം പ്രധാനപ്പെട്ട് നോക്കണം. കാരണം മൂവായിരത്തി മൂവാ മൂവായിരം യു എസ് ഡോളറിൻ്റെ അടിയിലേക്ക് പിന്നെയും കുറച്ചുകൂടിയൊക്കെ എന്നാലും ഇടിഞ്ഞേക്കും. അപ്പോൾ അറുപത്തി ആറായിരത്തിന് അറുപത്തിനാലായിരത്തിലേക്കൊക്കെ ഇപ്പോഴത്തെ ഈ സാഹചര്യം ഇങ്ങനെ ഇടി അങ്ങനെ ഡീല് വരികയാണെങ്കിൽ കേട്ടോ, അത് ഞാൻ പറഞ്ഞു വെറുതെ മേത്തക്ക് എടുക്കാൻ നിൽക്കുക, ഇതൊക്കെ മേത്തക്ക് എടുക്കാൻ നിൽക്കുക, അതോടാണ് പറയുന്നത്. ഡീല് വരിക എന്ന് പറയുന്ന സാഹചര്യം അവിടെ വേണം. കാരണം ഇപ്പം എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ തോന്നുക, അന്ന് മീറ്റിംഗ് അവിടെ കിടക്കുമ്പോൾ സെലൻസ്കി അവിടെ നിന്ന് പറയാം, ഏയ് ഉക്രൈൻ്റെ ബണ്ണ് ഉക്രൈൻ തന്നെ വേണമെന്ന് പറഞ്ഞോടുകൂടി ഡീലൊക്കെ പാടെ പൊളിയാനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാൻ വയ്യ. പിന്നെ ഈ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ യൂറോപ്യൻസും അമേരിക്കയും കൂടിയും വെപ്പൺസ് കൊടുക്കുക എന്ന് പറയുമ്പോൾ എടുക്കുന്ന തീരുമാനം എങ്ങനെയാണ് മിലിറ്ററി പരമായിട്ട് എനിക്ക് കിട്ടുന്നതും മതി ഇത് മതി എന്നുള്ളത് ഒരു സീസ് ഫെയർ എന്നുള്ള രീതിയിലേക്ക് വെച്ചിട്ട് മനസ്സിലായി. യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ ഇങ്ങനെ ഡീലങ്ങനെ ആക്കാൻ സർക്കാർ ഈ നിയന്ത്രണ രേഖയിൽ ഈ ബോർഡിൽ ഒരു സീസ് ഫെയർ എന്നുള്ള രീതിയിലൊരു ആശ്വാസത്തിന് അങ്ങനെ സെലൻസ്കി റെഡിയാകുമ്പോൾ റെഡിയാക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ഇന്നലെ വിശദീകരിച്ചത്. ഇനി ഇത് സീസ് ഫെയർ പാളാനുള്ള ഒരു ഇതുണ്ടല്ലോ, സെലൻസ്കിൻ്റെ മനസ്സിലെന്താ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വേറെ രീതിയിൽ വായിക്കുമ്പോൾ അദ്ദേഹം എന്താണ്, അദ്ദേഹം പീസ് ആഗ്രഹിക്കുന്ന അങ്ങനത്തെ ഒക്കെ ട്രംപ് നിങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കിയെന്നൊക്കെ ട്രംപ് എന്നോട് അദ്ദേഹത്തോട് പറയുമ്പോൾ എന്താണ് എന്നുള്ളത് നമ്മൾ എന്തായാലും നമുക്ക് കണ്ടറിയാം. എന്തായാലും സമാധാനം ലോകത്ത് മൊത്തം ഉണ്ടാവട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ. Okay, thank you.